അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളോട് സുഖമായിട്ടിരിക്കുന്നേ. അപ്പം ഇന്ന് നമ്മൾ കുക്കിങ്ങും വ്ളോഗും ഒന്നുമായിട്ടല്ല വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ എൻ്റെ Pasport നഷ്ടപ്പെട്ടതിനെക്കുറിച്ചും അതെങ്ങനെയാണ് ഞാനിവിടെ നിന്ന് അപ്ലൈ ചെയ്തതിനെക്കുറിച്ചൊന്നും ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ ഒന്ന് ഉപകാരപ്പെട്ടോട്ടെന്ന് വിചാരിച്ചിട്ടാണ്. യു എയിൽ നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ Pasport ഇവിടെ വെച്ച് നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പം എൻ്റെ Pasport കഴിഞ്ഞ നവംബറിൽ എൻ്റെ വിസ റിന്യൂവലിനെ ഞാൻ കൊണ്ടുപോയതായിരുന്നു. കൊണ്ടുപോയതിന് ശേഷം ഞാൻ എവിടെയോ വെച്ച് എൻ്റെ കയ്യിൽ നിന്ന് അത് മിസ്സായിപ്പോയി. എവിടെയാ മറന്നതാണോ അതോ ഞാൻ തന്നെ എടുത്ത് എവിടെയെങ്കിലും വേസ്റ്റിലിട്ടതാണോ എന്നൊന്നും അറിയത്തില്ല. എങ്ങനെയോ എൻ്റെ കയ്യിൽ നിന്ന് അത് മിസ്സായിപ്പോയി. അപ്പം അത് പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതെങ്ങനെ അപ്ലൈ ചെയ്യുന്ന, അപ്പം ഒരാഴ്ച ഒന്ന് വെയിറ്റ് ചെയ്ത് എവിടെയെങ്കിലും ഉണ്ടോ എന്നൊക്കെ തപ്പി നോക്കിയിട്ട് കിട്ടിയില്ലായിരുന്നു. അതിന് ശേഷം പിന്നീട് നമ്മൾ ഇത് അപ്ലൈ ചെയ്യുന്നതിനെക്കുറിച്ച് ഞാൻ യൂട്യൂബിലൊക്കെ രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ അതിനകത്ത് കുറേ പ്രൊസീജിയറൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ അത് നേരത്തെ പ്രൊസീജിയറുകളായിരിക്കാം. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് പേടിയായി, ഇനി ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ, നമ്മൾ കോർട്ടിൽ പോകണമെന്നൊക്കെ അവർ പറഞ്ഞ്. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പം ഇന്ത്യൻ എംബസി പോകണം, അങ്ങനെയൊക്കെ കുറേ പ്രൊസീജിയർ അതിനകത്തുണ്ടായിരുന്നു. അപ്പം മൂന്നാല് ഘട്ടങ്ങളായിട്ടാണ് അത് ചെയ്യുന്നത്. ഓരോ സ്ഥലത്തുനിന്ന് ഓരോ പേപ്പർ മേടിക്കണമെന്നൊക്കെ പറഞ്ഞായിരുന്നു ചെയ്തിരുന്നത് രണ്ട് മൂന്ന് വീഡിയോയ്ക്കകത്തെ. അപ്പം ഞാൻ എന്നിട്ട് ഇവിടുന്ന് ചേട്ടനൊക്കെ അപ്പം ടൈപ്പിംഗ് സെൻറ്ററിൽ വിളിച്ച് ചോദിച്ച് എങ്ങനെയാണ് ഇതിൻ്റെ പ്രൊസീജിയർ എന്ന് ചോദിച്ചപ്പോഴത്തേന് ആദ്യം നമ്മുടെ Pasport ലോസ്റ്റ് ആയെന്ന് പറഞ്ഞ് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് നമ്മൾ ഫയൽ ചെയ്യണം. അപ്പോൾ അവിടുന്ന് നമുക്കൊരു പേപ്പർ കിട്ടും. ആ പേപ്പർ കിട്ടിയതിന് ശേഷം നമുക്ക് പിന്നെ നമ്മൾ ഞങ്ങൾക്ക് ഷാർജയിലെ ബി എൽ എസ് സെൻറ്റർ ഉണ്ട്. അത് നമ്മുടെ കിങ് ഫൈസൽ കിങ് ഫൈസൽ സ്ട്രീറ്റിലാണ് അതിൻ്റെ ബിൽഡിങ്, ഇത് അത് സെൻറ്റർ ഉള്ളത്. അപ്പം അവിടുന്ന് ഒരു പേപ്പർ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് നമുക്ക് ലോസ്റ്റ് ആയെന്നും പറഞ്ഞ് നമ്മുടെ Pasport ലോസ്റ്റ് ആയെന്നും പറഞ്ഞ് നമുക്കൊരു പേപ്പർ കിട്ടും. ആ പേപ്പറുമായിട്ട് വേണം നമുക്ക് ഇതിൻ്റെ ഈ അപ്പോയിൻമെൻ്റ് എടുക്കാനായിട്ട്. അവിടുന്ന് അവിടെ ഒരു അപ്പോയിൻമെൻ്റ് എടുക്കണം. ആ അപ്പോയിൻമെൻ്റ് എടുത്തതിൻ്റെ പേപ്പറാണിത്. ഞാൻ പോലീസ് ക്ലിയറൻസിൻ്റെ അത് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് മറന്നുപോയതാണേ. അവിടുന്ന് ഡേറ്റ് കിട്ടും. നമ്മൾ അവിടെ സൈറ്റിൽ അവരുടെ site info Sharjah at B L S India visa U A dot com എന്ന് പറയുന്ന ഒരു സൈറ്റുണ്ട്. അവിടെ കയറി നമ്മൾ ഇതിൻ്റെ അപ്പോയിൻമെൻ്റ് എടുക്കണം. അപ്പോയിൻമെൻ്റ് എടുത്തതിന് ശേഷം നമുക്ക് അവർ ഡേറ്റ് തരും. ആ സമയത്തും ഡേറ്റും സമയമുണ്ട്. ആ സമയത്ത് നമ്മൾ ആ സെൻറ്ററിൽ ചെല്ലണം. ചെല്ലുമ്പോൾ നമ്മൾ കൊണ്ടുപോകേണ്ടത് നമ്മൾ പോലീസിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ആ പേപ്പറും പിന്നെ നമ്മുടെ ഈ അപ്പോയിൻമെൻറ്റിൻ്റെ ഈ പേപ്പറും പിന്നെ നമ്മുടെ പഴയ പാസ്പോർട്ടിൻ്റെ കോപ്പി ഉണ്ടെങ്കിൽ അത് നമ്പർ കാണുന്ന രീതിയിൽ കോപ്പി എടുത്തുകൊണ്ട് വേണം പോകാനായിട്ട്. പിന്നെ നമ്മുടെ ഫോട്ടോ വേണം, പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം. ഫോട്ടോ ഇല്ലെങ്കിലും നമുക്ക് ആ സെൻറ്ററിൽ ചെന്നാൽ നമുക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവിടുന്ന് അതെല്ലാം ചെയ്തു തരും. ഈ കോപ്പികളെല്ലാം അവിടെ തന്നെ എടുക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ചാർജാണ് അവരവിടെ മേടിക്കുന്നത്. അപ്പോൾ എനിക്ക് ഈ ടൈപ്പിംഗ് സെൻറ്ററിൽ ആദ്യം നൂറ് ദിറംസായി. ഈ നമ്മൾ പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള ആ സ്ഥല പേപ്പർ കിട്ടാൻ വേണ്ടിയിട്ട് അതുമായിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ അവിടെ ചെന്ന് ഇത് കൊടുത്തിട്ട് നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളും എല്ലാം വെരിഫൈ ചെയ്യും. പാസ്പോർട്ടിൻ്റെ നമ്പർ, അതുപോലെ തന്നെ പഴയ പാസ്പോർട്ടിൻ്റെ നമ്പർ, ലോസ്റ്റ് ആയത് എങ്ങനെയാണെന്നൊക്കെ കുറേ പ്രൊസീജിയറുണ്ട് അവിടെ. അതൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അവർ നമ്മുടെ ഇവിടുത്തെ അഡ്രസ്സും നാട്ടിലെ അഡ്രസ്സും എല്ലാം കറക്റ്റായിട്ട് എഴുതി. നമ്മുടെ നാട്ടിൽ നമുക്ക് വെരിഫിക്കേഷൻ ഉണ്ട്. നമ്മുടെ നാട്ടിൽ നമ്മുടെ ആധാർ കാർഡ് കൊടുത്ത് പോലീസിൽ വെരിഫിക്കേഷൻ അവിടെയുണ്ട്. ആ വെരിഫിക്കേഷൻ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു പത്ത് ദിവസത്തിനകം, അപ്പം അവർ പത്ത് വർഷത്തെ വിസ പാസ്പോർട്ടാണ് സാധാരണ കൊടുക്കാറുള്ളത്. ചിലർക്ക് ഏഴ് വർഷത്തെയാണ് കിട്ടുന്നത്. അപ്പം എൻ്റെ പാസ്പോർട്ട് എനിക്ക് പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ കിട്ടിയത്. ഇതാണ് എൻ്റെ പുതിയ പാസ്പോർട്ട്, പഴയതല്ല പുതിയത്, നമ്മൾ അപ്ലൈ ചെയ്ത പാസ്പോർട്ടാണേ. അപ്പോൾ ഇതൊരു പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടി. അപ്പോൾ അവിടെ നമ്മൾ എഴുന്നൂറ് ദിർഹംസ് അടച്ച്, എഴുന്നൂറ് എഴുന്നൂറ് ദിർഹംസ് ഇവിടുത്തെ അടച്ച് നമ്മൾ ഈ പാസ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ. അപ്പോൾ മൊത്തത്തിൽ എനിക്ക് ടോട്ടൽ ചിലവായത് എണ്ണൂറ് ദിർഹംസാണ് ചിലവായത് ഈ പാസ്പോർട്ട് എടുക്കുന്നതിന് ഇവിടെ യു എ ഇ നിന്നുണ്ട്. അപ്പോൾ യു എ ഇയിൽ നിൽക്കുമ്പോൾ നമ്മുടെ പാസ്പോർട്ട് നഷ്ടപ്പെട്ടാൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. നഷ്ടപ്പെടാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. കാരണം നമ്മൾ നാട്ടിൽ ചെയ്യുന്നവൻ്റെ ഇരട്ടിയുടെ ഇരട്ടി പൈസ കൊടുത്താലായിരിക്കും നമുക്കിവിടെ പാസ്പോർട്ടിന് കിട്ടുന്നത്. പിന്നെ എന്താണ്, നമ്മളതിന് പോകണം, കുറേ നടക്കണം. പിന്നെ എന്താണ്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അവിടെ ചെയ്തത്. അപ്പം എൻ്റെ പുതിയ പാസ്പോർട്ട് ഇതാണ്. അപ്പം ഇങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങൾ പറ്റുവാണെങ്കിൽ ഇതുപോലെ നമ്മൾ ഈ സൈറ്റിൽ ചെന്ന് ഇതുപോലെ, അല്ലാതെ എന്തെങ്കിലും കോംപ്ലിക്കേറ്റഡ് ഉള്ള പാസ്പോർട്ടൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉള്ളതാണെങ്കിൽ ചിലപ്പോൾ ഇന്ത്യൻ എംബസി പോകേണ്ടതായിട്ട് വരും. നമ്മൾ ദുബായിലാണത്, അത് പോകേണ്ടി വരും. പക്ഷേ എനിക്ക് അവിടെ ഒന്നും പോകേണ്ട വന്നില്ല. എനിക്ക് ബി എൽ എസ് സെൻറ്ററിൽ മാത്രമേ പോകേണ്ട വന്നുള്ളൂ. അവിടെ പോയി അപ്ലൈ ചെയ്ത് പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് പത്ത് ദിവസം തൊട്ട് ഒരു മാസമാണ് അവർ ടൈം പറയുന്നത്. അതിനോടിടയ്ക്ക് നമുക്ക് പാസ്പോർട്ട് കിട്ടി. പത്ത് ദിവസം കൊണ്ട് കിട്ടി. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരുന്നവരെല്ലാവർക്കും thank you.